ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ്, അതിൻ്റെ ഒന്നാം ഭാഗമാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ജനനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ജനനം വരണമെങ്കിൽ ഹാജറ ബീവിയെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ എങ്ങനെ ലഭിച്ചു എന്ന ഭാഗം പറയണം. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ഭാഗം സംസാരിച്ചത്. സാറാ ബീവിയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഈജിപ്തിലേക്കുള്ള യാത്ര ഉണ്ടാവുന്നതും അവിടെ രാജാവ് ആക്രമിക്കുന്നതും സാറാ ബീവി രക്ഷപ്പെടുന്നതും സാറാ ബീവിക്ക് സമ്മാനമായി ഹാജറ ബീവിയെ ലഭിക്കുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. കാരണം ഹാജറ ബീവി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും സാറാ ബീവിയുടെയും കുടുംബത്തിലേക്ക് എത്തുന്നതോടുകൂടിയാണ് ഇസ്മായിൽ നബി എന്ന പ്രവാചകൻ ജനിക്കാൻ പോകുന്നത്. അതിനുള്ള ചില കാരണങ്ങൾ മാത്രമാണത്. നിരവധി വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതെ വൃദ്ധ ദമ്പതികളായി മാറിയ സാറാ ബീവിയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും സാറാ ബീവിയുടെ മനസ്സിൽ ഉദിക്കുന്ന ഒരു തീരുമാനമാണ് ഹാജറ ബീവിയെ വിവാഹം കഴിക്കുകയും അതിലൂടെ ഒരു കുഞ്ഞിക്കാല് കാണുകയും ചെയ്യുക എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ആ ആവശ്യം ഉന്നയിച്ച് അതിലൂടെ ഹാജറ ബീവിയെ വിവാഹം കഴിക്കുന്നതും ഹാജറ ബീവി ഗർഭം ധരിക്കുന്നതും ഇസ്മായിൽ എന്ന കുഞ്ഞ് പിറക്കുന്നതും ആ കുഞ്ഞുമായി അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മരുഭൂമിയിലേക്ക് കാബ ഷരീഫിന്റെ പരിസരത്തേക്ക് എത്തുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. പലപ്പോഴും ഗർഭം ധരിച്ചതിന് ശേഷം ഹാജറ ബീവിയും സാറാ ബീവിയും തർക്കം ഉണ്ടായി എന്നതൊക്കെ നമുക്ക് കാണാം. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതൊക്കെ അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾക്ക് ചില കാരണങ്ങൾ എന്ന് മാത്രമാണ് അതിന് പറയാനുള്ളത്. കാരണം അങ്ങനെ അവിടെ നിന്ന് ഹാജറ ബീവിയും കുഞ്ഞും കാബ ഷെരീഫിന്റെ പരിസരത്ത് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹവും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിവാഹം കഴിച്ചതും അതിനുശേഷം കുഞ്ഞു പിറക്കുന്നതുമായ ഭാഗങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഈ വീഡിയോയിലൂടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈജിപ്തിലേക്ക് പോവാൻ അള്ളാഹു കൽപ്പിച്ചു. പോയി. അവിടെ നിന്ന് ഹാജർ റളിയല്ലാഹു അൻഹ എന്ന ചെറുപ്പക്കാരിയെ ലഭിക്കേണ്ടതുണ്ട്. സാറാ ബീവിയുടെ സേവനത്തിന് വേണ്ടി രാജാവ് വിട്ടുകൊടുത്ത പെൺകുട്ടിയാണത്. ഹാജർ റളിയല്ലാഹു അൻഹ രാജപുത്രി തന്നെയായിരുന്നുവെന്നും പറയപ്പെട്ടിട്ടുണ്ട്.
ഹാജർ റളിയല്ലാഹു അൻഹ സന്തോഷവതിയാണ്. പുതിയ സംരക്ഷകർ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, സർവവും അവന് സമർപ്പിച്ചിരിക്കുന്നു. അസാധാരണ മനുഷ്യരാണിവർ. സാറാ റളിയല്ലാഹു അൻഹക്ക് കൊട്ടാരത്തിൽ നേരിട്ട അനുഭവം രാജാവിൻ്റെ ചിന്തകൾ പോലും മാറിപ്പോയി. കൊട്ടാരത്തെയും നാടിനെയും ഞെട്ടിച്ച സംഭവം. ഹാജർ റളിയല്ലാഹു അൻഹ വല്ലാത്തൊരു ആദരവോടെ സാറാ ബീവിയെ നോക്കി. ഇത് സാധാരണ സ്ത്രീയല്ല. മുഖത്തിന് എന്തൊരഴക്, ശരീരവും മനസ്സും ഒരുപോലെ സുന്ദരം. അവരുടെ സ്വഭാവത്തിന് എന്തൊരു മിനുസം. അവർക്ക് സേവനം ചെയ്യാൻ തനിക്ക് അവസരം കിട്ടി. ഇതിൽ പരം ഒരു സൗഭാഗ്യമുണ്ടോ? അവരുടെ ഭർത്താവ് മഹാനായ പ്രവാചകനാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഇബ്രാഹിം ഖലീലുല്ലാ. ഹാജർ റളിയല്ലാഹു അൻഹയുടെ മനസ്സ് അത് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഖലീൽ, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവൻ, തനിക്കും പ്രിയപ്പെട്ടവൻ. ആ വാക്കുകൾ കേൾക്കുക, അനുസരിക്കുക. അവർക്ക് വേണ്ടിയാണ് ഇനിയുള്ള ജീവിതം. ഇതാണ് ധന്യജീവിതം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും സാറാ ബീവി റളിയല്ലാഹു അൻഹുക്കും ഹാജറ ബീവിയെ നന്നായി ഇഷ്ടപ്പെട്ടു. അള്ളാഹു നൽകിയ സമ്മാനമാണിത്, വിലമതിക്കാനാവാത്ത സമ്മാനം. ഊർജസ്വലയായ പെൺകുട്ടി. അവരുടെ വിശ്വാസം, നടപടിക്രമങ്ങൾ അതറിഞ്ഞാൽ എല്ലാമായി. ഉന്നത മൂല്യങ്ങൾ കൈവരികയായി. അവരുടെ ഉറക്കവും ഉണർച്ചയും അവരുടെ അനക്കവും അടക്കവും എല്ലാം കണ്ടറിയുന്നു, അനുഭവിച്ചറിയുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ശാന്ത ഗംഭീരമായ മുഖം, നാക്കിൻ തുമ്പിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വാക്കുകൾക്ക് എന്തൊരാകർഷണം. മുത്തുമണികൾ പോലെ വിലപ്പെട്ട വാക്കുകൾ, കേൾവിക്കാരുടെ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വാക്കുകൾ. മിസ്വറിൽ നിന്നുള്ള മടക്കയാത്ര, യാത്രയിലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ, സന്തോഷകരമായ യാത്ര. ഓരോ പ്രദേശം കാണുമ്പോഴും ഹാജറിന്റെ ഉത്സാഹം വർദ്ധിക്കുന്നു. സാറാ റളിയല്ലാഹു അൻഹയോട് പലതും ചോദിച്ചറിയുന്നു. യാത്രാസംഘം ഫലസ്തീനിലേക്ക് ധാരാളം സ്വത്ത് വകകളുമായിട്ടാണ് വന്നെത്തിയത്. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഇങ്ങനെ കൽപ്പിച്ചു, നാനാ ഭാഗത്തേക്കും നോക്കുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നോക്കി, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കി, വടക്കോട്ടും തെക്കോട്ടും നോക്കി. വളരെ ദൂരം വരെ കാണാം നീണ്ടു പരന്ന ഭൂമി, അത് കഴിഞ്ഞ് മലകളും കുന്നുകളും. അള്ളാഹു ഇങ്ങനെ അറിയിച്ചു, നീ കണ്ട സ്ഥലങ്ങളെല്ലാം നിനക്കുള്ളതാണ്, ഞാനതെല്ലാം നിനക്ക് നൽകുന്നു. നിനക്ക് ശേഷം നിന്റെ പിൻഗാമികൾക്കാണ്. അന്ത്യനാൾ വരെ അങ്ങനെ തുടരും. നിന്റെ സന്താന പരമ്പരകളെ കൊണ്ട് നാട് നിറയും. നാട്ടിൽ മണൽത്തരികളുടെ എണ്ണം പോലെ സന്താനങ്ങൾ വർദ്ധിക്കും. മനസ്സിൽ കൊള്ളാത്ത സന്തോഷം. എത്ര ആഹ്ലാദകരമായ വാർത്തകൾ. മക്കളില്ലാത്ത ദമ്പതികളാണവർ. വിവാഹം കഴിഞ്ഞിട്ട് കാലം എത്രയായി? ഒരു കുഞ്ഞിനെ കിട്ടാൻ ആർത്തിയോടെ കാത്തിരിക്കുകയാണ്. എത്ര കാലമായി ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാറാ റളിയല്ലാഹു അൻഹ ഗർഭിണിയായതേയില്ല. ഇക്കാര്യത്തിൽ ദുഃഖമുണ്ട്, എങ്കിലും പ്രതീക്ഷ കൈവിട്ടില്ല. മനസ്സിൽ പ്രതീക്ഷ സൂക്ഷിക്കുന്നു. അപ്പോഴാണ് ആഹ്ലാദകരമായ സന്ദേശം വന്നത്. സന്താന പരമ്പരകൾ, നാടുകൾ അവരെ കൊണ്ട് നിറയും. അവരുടെ കൂട്ടത്തിൽ നബിമാർ വരും, രാജാക്കന്മാരുണ്ടാവും, യോദ്ധാക്കളുണ്ടാവും.
സഹസ്രാബ്ദങ്ങളിലൂടെ അവർ രംഗത്ത് വരും. വമ്പിച്ച കന്നുകാലി സമ്പത്തുണ്ട്. ഹാജർ റളിയല്ലാഹു അൻഹ ഗർഭിണികളായ പെണ്ണാടുകളെ നോക്കി. അവ നൂറുകണക്കിന് വരും. ഒരു പ്രസവത്തിൽ മൂന്നും നാലും മക്കൾ. എല്ലാ ദിവസവും എണ്ണം പെരുകുകയാണ്. എണ്ണം പല മടങ്ങ് വർദ്ധിക്കുന്നു. കാളകൾ, പശുക്കൾ, പശുക്കുട്ടികൾ, കാലികളെ നോക്കാൻ ധാരാളം അടിമകൾ, ഇഷ്ടംപോലെ പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ. സാറാ റളിയല്ലാഹു അൻഹ മികച്ച രീതിയിൽ പാചകം ചെയ്യും. മാംസം പല രീതിയിൽ പാകം ചെയ്യും. നല്ല രുചിയായിരിക്കും. ഹാജർ റളിയല്ലാഹു അൻഹ അത് കണ്ടു പഠിച്ചു. അടുക്കളയിൽ ധാരാളം അടിമ പെണ്ണുങ്ങൾ. അവർക്കൊക്കെ മികച്ച പരിഗണനയാണ്. ഒരു വലിയ കൂട്ടുകുടുംബമായി അവരങ്ങനെ കഴിഞ്ഞു വരുന്നു. എല്ലാ മനസ്സിലും സന്തോഷം, സമാധാനം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ധർമ്മിഷ്ഠനാണ്. നന്നായി ദാനം ചെയ്യും. ദാനധർമ്മങ്ങൾ സമ്പത്ത് വർദ്ധിച്ചതേയുള്ളൂ. ധാരാളം ഒട്ടകങ്ങൾ, അവയെ മേയ്ക്കാൻ അടിമകൾ, വിശാലമായ കൃഷിയിടങ്ങൾ, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കൃഷിപ്പണികൾ, വിളവെടുപ്പ് വലിയ ആഘോഷം പോലെയാണ്. കൊയ്തെടുക്കാൻ ധാരാളം ആളുകൾ വയലിലിറങ്ങും. തിരക്ക് പിടിച്ച നാളുകൾ, അറകൾ നിറയെ ധാന്യം ഒഴുകി വരും. ഐശ്വര്യം നിറഞ്ഞൊഴുകിയ ഒരു കാലഘട്ടം. സർവശക്തനായ അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അതാണ് തൻ്റെ ദൗത്യം. അത് നന്നായി നടക്കുന്നു. ആരാധനാലയത്തിൽ ആൾത്തിരക്ക് വർദ്ധിച്ചു. ദീർഘനേരത്തെ പ്രാർത്ഥനകൾ, അള്ളാഹുവിൻ്റെ തൃപ്തി കൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്ന ഒരു സംഘം, അവരിൽ നിന്നും തൗഹീദിൻ്റെ പ്രകാശം വ്യാപിപ്പിക്കുന്നു. അജ്ഞതയുടെ ഇരുട്ട് അകന്നു മാറുന്നു. അള്ളാഹുവിൻ്റെ സംഘമാണവർ, അനുഗ്രഹീത സംഘം. ഇരുപത് വർഷങ്ങൾ, ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഇരുപത് വർഷങ്ങൾ. ഇരുപത് വർഷത്തിനിടയിൽ ഒരു കുഞ്ഞിനു വേണ്ടി എത്ര തവണ പ്രാർത്ഥിച്ചു. സാറാ റളിയല്ലാഹു അൻഹ ഗർഭിണിയായില്ല. അവരുടെ മനസ്സിൽ മറ്റൊരു സങ്കല്പം വളരുകയായിരുന്നു. മരിക്കും മുമ്പേ ഒരു കുഞ്ഞിനെ കാണണം. അതിനുള്ള വഴി മനസ്സിൽ തെളിയുകയാണ്. ഹാജർ റളിയല്ലാഹു അൻഹ എന്ന യുവതിയിലാണ് പ്രതീക്ഷ. നിറയൗവനത്തിലാണ് ഹാജറ. ഗർഭിണിയാവാനും പ്രസവിക്കാനും പറ്റിയ പ്രായം. ഹാജറിനെ വിവാഹം ചെയ്തു കൊള്ളട്ടെ, ഭർത്താവിനെ അതിനുവേണ്ടി നിർബന്ധിക്കാം. കുഞ്ഞിനെ കാണാൻ ഭർത്താവിനും വലിയ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് സമ്മതിക്കും. മനസ്സ് നിറയെ നിറമുള്ള സ്വപ്നങ്ങൾ. അവയെക്കുറിച്ച് സാറാ റളിയല്ലാഹു അൻഹ ഭർത്താവിനോട് സംസാരിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയം. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഭൂമിയിൽ നടപ്പാകുന്നു. അതിന് ചില കാരണങ്ങൾ സംഭവിക്കുന്നു. സാറാ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ വന്ന ചിന്ത, ആ ചിന്തയും അള്ളാഹുവിൻ്റെ നിശ്ചയം തന്നെ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സമുന്നതനായ പ്രവാചകനാണ്. കൽപ്പന പ്രകാരമാണ് ഓരോ ചലനങ്ങളും. അള്ളാഹുവിൻ്റെ ആവശ്യങ്ങൾ അനുസരിച്ച് നീങ്ങുന്നു. ഇരുപത് വർഷങ്ങൾ, ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഇരുപത് വർഷങ്ങൾ. Hajara Beevi റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യണമെന്നതും അതിലെ പുത്രൻ ജനിക്കണമെന്നതും അള്ളാഹുവിൻ്റെ നിശ്ചയമാകുന്നു. സാറാ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലെ ആശ ഹാജർ റളിയല്ലാഹു അൻഹ അറിയുന്ന നിമിഷം, ആ നിമിഷത്തെ എന്ത് പേരിട്ട് വിളിക്കും? ചരിത്ര നിമിഷമാണെന്നോ? ഹാജർ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലൂടെ ചിന്തകൾ ഒഴുകുകയാണ്. ഞാൻ എത്ര ഭാഗ്യവതി! അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രവാചക പത്നി പദത്തിലേക്ക് അള്ളാഹു തന്നെ ഉയർത്തി. പ്രവാചക കുടുംബത്തിൻ്റെ ഭൃത്യയായിരിക്കുന്നത് തന്നെ വലിയ പദവിയാണ്. ഈ പദവിയിൽ പൂർണ്ണ സംതൃപ്തനായി കഴിയുകയായിരുന്നു. ഇപ്പോഴോ അള്ളാഹുവേ, നിനക്കാണ് സ്തുതി, ഈ പാവപ്പെട്ടവൾക്ക് നീ നൽകിയ പദവി. അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. വിവാഹത്തിന് തീയതി നിശ്ചയിച്ചു, വേണ്ടപ്പെട്ടവരെ ക്ഷണിച്ചു. വിവാഹം മംഗളമായി നടന്നു. ഹാജർ റളിയല്ലാഹു അൻഹ വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞു. ആഭരണങ്ങൾ ശരീരത്തിന്റെ അഴക് വർദ്ധിപ്പിച്ചു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകൾ. പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും തിളക്കം കൂടി. വരനും വധുവിനും പ്രായവ്യത്യാസമുണ്ട്. വരൻ പ്രായം എൺപത്തഞ്ച് കഴിഞ്ഞു, വധു ചെറുപ്പക്കാരിയാണ്. മനസ്സുകൾ ഒന്നായി, സ്നേഹസാഗരമായി. ഒരു കുഞ്ഞിനെ നൽകാൻ തനിക്ക് കഴിയണം. ഹാജർ റളിയല്ലാഹുവിൻ്റെ ചിന്ത അതാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഹാജറ ബീവിയും വിവാഹിതരായി. ഇത്രയും കാലം കുഞ്ഞിനു വേണ്ടി സാറ റളിയല്ലാഹുവിനെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും കാത്തിരിക്കുകയായിരുന്നു. അവർ ഒരു കുഞ്ഞിനു വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവർക്കും പ്രായം ഏറെയായി. തനിക്ക് ഗർഭിണിയാവണം, കുഞ്ഞിനെ പ്രസവിക്കണം. ആ കുഞ്ഞിനെ കണ്ട് വൃദ്ധരായ ദമ്പതികൾ സന്തോഷിക്കട്ടെ. സദാ നേരവും ഹാജർ റളിയല്ലാഹു അൻഹ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അപ്പോൾ ഹാജർ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു കാര്യം ബോധ്യമായി, താൻ ഗർഭിണിയായിരിക്കുന്നു. സന്തോഷ വാർത്ത സാറ റളിയല്ലാഹു അൻഹ അറിഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അറിഞ്ഞു, പിന്നെ ഗോത്രക്കാരെല്ലാം അറിഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിതാവാകാൻ പോകുന്നു. ഹാജർ റളിയല്ലാഹു അൻഹ സമുന്നത പദവിയിലേക്ക് ഉയരുകയാണ്. അവർ ഗർഭം ധരിച്ചിരിക്കുന്നത് ഒരു പ്രവാചകനെയാണ്. ഈ പ്രവാചകനിൽ നിന്നാണ് അറബ് വംശം രൂപം കൊള്ളാൻ പോകുന്നത്. അറബ് വംശത്തിൽ സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം ലോകാനുഗ്രഹിയായ അന്ത്യപ്രവാചകൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനാവും. ഹാജർ റളിയല്ലാഹു അൻഹയിൽ നിന്നും അതിശ്രേഷ്ഠമായൊരു പരമ്പര വരാൻ പോവുകയാണ്. മലക്കുകൾ അവരെ സമീപിക്കുന്നുണ്ട്, ദിവ്യമായ അനുഭൂതികൾ ഉണ്ടാവുന്നുണ്ട്, നല്ല സ്വപ്നങ്ങൾ കാണുന്നു. ഹാജർ റളിയല്ലാഹു അൻഹയുടെ പദവികൾ ഉയരുന്നത് സാറ റളിയല്ലാഹു അൻഹു അറിയുന്നു. ഇത് അവരെ അസ്വസ്ഥരാക്കിയതായി ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാറ റളിയല്ലാഹു അൻഹ ചില സന്ദർഭങ്ങളിൽ ഹാജറ ബീവിയോട് വഴക്കിട്ടതായി പറയപ്പെടുന്നു. ഹാജറ റളിയല്ലാഹു അൻഹ ഭയന്നു പോയി. ഹാജറ റളിയല്ലാഹു അൻഹ വീട്ടിൽ നിന്നും ദുഃഖത്തോടെ ഇറങ്ങിപ്പോയി. ഒരു ജലാശയത്തിന്റെ കരയിൽ പോയിരുന്നു. അപ്പോൾ ഒരു മലക്ക് അവരെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞ്, ഭയപ്പെടരുത്, നിരാശപ്പെടരുത്, നന്മകൾ നിറഞ്ഞ കുഞ്ഞിനെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുന്ന കുഞ്ഞാണിത്. വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോവുക. നിങ്ങളുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് ഒരു നബിയായിത്തീരും. പ്രസവിച്ചു കഴിഞ്ഞാൽ ഇസ്മായിൽ എന്ന് പേരിടണം. ഇസ്മായിൽ ലോക പ്രസിദ്ധനാവും. നല്ല സന്താന പരമ്പരയുണ്ടാവും. ലോകം അവരുടേതായിത്തീരും. ലോകത്തിന്റെ സകല ദിക്കുകളിലും അവർ എത്തിച്ചേരും. അള്ളാഹു അവർക്ക് മഹത്തായ വിജ്ഞാനം നൽകും.
ഉപകാരപ്രദമായ വിജ്ഞാനം. അവർ എവിടെയിരുന്നാലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്മായിലിന്റെ പരമ്പരയിൽ വരും. അന്ത്യപ്രവാചകരുടെ സമുദായം സമുന്നത പദവിയിലുള്ളായിരിക്കും. അവരിലൂടെ ലോകം മുഴുവൻ നന്മ ലഭിക്കും. അന്ത്യപ്രവാചകനെ പോലെ ഒരു പ്രവാചകനില്ല. ഈ സമുദായത്തെ പോലെ മറ്റൊരു സമുദായമില്ല. മലക്കിന്റെ സംസാരം കേട്ട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അതിശയിച്ചു പോയി. താൻ എത്ര ഭാഗ്യവതിയാണ്. താനും തൻ്റെ പുത്രനും എക്കാലവും അനുസ്മരിക്കപ്പെടും. സമുന്നതനായ പുത്രനാണ് വയറ്റിലുള്ളത്. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത് ശരിയായില്ല. മടങ്ങിപ്പോവാൻ മലക്ക് ഉപദേശിച്ചിരിക്കുന്നു. മടങ്ങാം, അതാണ് നല്ലത്. മലക്കിൻ്റെ ഉപദേശം അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. മെല്ലെ എഴുന്നേറ്റ് വീർത്ത വയറുമായി നടന്ന് വീട്ടിലേക്ക്. കട്ടിലിൽ കിടന്നപ്പോൾ ആശ്വാസം. അനുഗ്രഹീതമായ ജനനം നടക്കാൻ സമയമായി. ഓർക്കുമ്പോൾ ഉൾപ്പുളകം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. സുഖപ്രസവം ആവേണമേ. ആകാശലോകം രോമാഞ്ചമണിയാൻ പോകുന്നു. അനുഗ്രഹത്തിന്റെ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നു. പ്രസവം നടക്കേണ്ട മുറി. ആ മുറിയിൽ പ്രസവം എടുക്കാനുള്ള പെണ്ണുങ്ങൾ കയറി. മുറിയുടെ വാതിലടഞ്ഞു. പുറത്ത് ആകാംക്ഷ നിറഞ്ഞ മുഖങ്ങൾ. പെണ്ണുങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. മുറ്റത്തും വഴികളിലുമൊക്കെ സത്യവിശ്വാസിയുടെ ചെറുതും വലുതുമായ സംഘങ്ങൾ. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ സുഖപ്രസവത്തിന് വേണ്ടി അവരും പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീത നിമിഷം സമാഗതമായി. അനുഗ്രഹീത ശിശു പിറന്നു. പെണ്ണുങ്ങളുടെ കണ്ണുകൾ തിളങ്ങി. എന്തൊരഴകുള്ള കുഞ്ഞ്! സന്തോഷ കതിർ കത്തിയ നിമിഷങ്ങൾ. കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞു. ഹാജറ റളിയല്ലാഹു അൻഹ കണ്ണുകൾ തുറന്നു. കുഞ്ഞിനെ നോക്കി. വാത്സല്യം നിറഞ്ഞ നോട്ടം. കുഞ്ഞിനെ കണ്ട് മനസ്സ് കുളിരണിഞ്ഞു. സ്ത്രീജന്മം സഫലമായി. തനിക്കതിന് കഴിഞ്ഞല്ലോ. അൽഹംദുലില്ലാ. സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. മനസ്സിൽ ഇപ്പോഴും ദിക്റ് തന്നെ. പ്രസവമുറിയിൽ നിന്നും സന്തോഷവാർത്ത പുറത്തേക്കൊഴുകി. വൃദ്ധ ദമ്പതികളുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അള്ളാഹു തങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകിയല്ലോ, അൽഹംദുലില്ലാ. കുഞ്ഞ് പിറന്നാൽ ആചാരങ്ങൾ പലതുണ്ട്. അവയുടെ നാളുകൾ വരവായി. കുഞ്ഞിനെ കാണാൻ കുലീന വനിതകൾ വരുന്നു. കുഞ്ഞിനെയും തള്ളയെയും ആശംസിക്കുന്നു. പാരിതോഷികങ്ങൾ കൈമാറുന്നു. വിരുന്നുകാരെ സൽക്കരിക്കണം. അങ്ങനെ ഒരു ചടങ്ങ് തുടങ്ങി വെച്ചത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആകുന്നു. കുഞ്ഞിനെ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. ആളൊഴിഞ്ഞ് കിട്ടുന്ന അപൂർവ നിമിഷങ്ങൾ. അപ്പോൾ ഹാജർ റളിയല്ലാഹു അൻഹു കുഞ്ഞിനെ വാരിയെടുക്കും. ഇളം കവിളിൽ മുത്തം നൽകും. എന്നിട്ട് മുലപ്പാൽ നൽകും. തൻ്റെ ജന്മം സഫലമായെന്ന് ഹാജർ റളിയല്ലാഹു അൻഹയ്ക്ക് തോന്നിപ്പോയി. വാത്സല്യം കവിഞ്ഞൊഴുകിപ്പോയി. എൻ്റെ റബ്ബേ, മനുഷ്യവർഗത്തിന്റെ വിമോചകൻ. കുഞ്ഞിന് പേരിട്ട് വേണ്ടപ്പെട്ടവരുടെ മഹനീയ സാന്നിധ്യത്തിൽ പേര് വിളിച്ചു, ഇസ്മായിൽ. മാതാപിതാക്കളുടെ മനസ്സ് കുളിരണിയിച്ചു.
ഇസ്മായിൽ ഈ പേര് ഇന്നു മുതൽ വ്യാപിച്ചു തുടങ്ങും. മനുഷ്യർക്കിടയിൽ തലമുറകളിലൂടെ അതങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കും. മലക്കുകൾ അറിഞ്ഞുകഴിഞ്ഞ നാമം ജിന്നുകളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വാഴ്ത്തപ്പെട്ട നാമം, ഏറെ ആദരവോടെ എക്കാലവും പറയപ്പെടുന്ന പേര് ഇസ്മായിൽ നബിയുല്ലാഹി ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അതിന്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അവസാനിക്കുന്നില്ല. ഇനിയും പല ഭാഗങ്ങളിലൂടെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിത ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അടുത്ത ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.